എനിക്കൊരു ശരിക്കും ഇതൊരു പുതിയ അനുഭവമാണ് സിനിമ അഭിനയിക്കുക എന്ന് പറയുന്നത്. അതിന് ഡയറക്ടർ അവസരം തന്നതാണ്, എൻ്റെ സ്നേഹിതനാണ്. ഇതിനു മുൻപ് നാടകം എഴുതുക, ഡയറക്റ്റ് ചെയ്യുക, അഭിനയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു സിനിമാ ഫീൽഡിലേക്ക് വരിക എന്ന് പറയുന്നത്
പക്ഷെ നാടകരംഗത്ത് ഒരുപാട് വർഷമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് അല്ലേ?
എന്ന് പറയാൻ പറ്റില്ല. ചെറുപ്പകാലങ്ങളിൽ മാത്രം. പിന്നീട് ഞാൻ എൻ്റെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ മാറുകയാണ് ചെയ്തത്. ആ ജോബുമായിട്ട് ബന്ധപ്പെട്ട് പോകുമ്പോഴാണ് അങ്ങനെയാണ് അദ്ദേഹമായിട്ട് പരിചയപ്പെടുന്നതും ഒരവസരം കിട്ടുകയും ചെയ്യുന്നതും.
സിനിമയിൽ ആദ്യമായിട്ടാണോ ഒരു
ഞാനതിനിപ്പോൾ സീരിയൽ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും അതിലെ ചെറിയ റോളുകളൊക്കെ ആയിട്ടാണ്. ഇതും അതെ, ഇതിലൊരു മുഴുനീള വേഷമെന്നൊന്നും ഞാൻ പറയണില്ല, ചെറിയ വേഷമാണ്.
മുഴുനീള വേഷം ആദ്യമായിട്ടാണ് അല്ലേ
പക്ഷെ ഒരു ക്യാരക്ടർ, ഒരു ചിന്തിക്കപ്പെടാവുന്ന വേഷം, ഒരു അർത്ഥമുള്ള വേഷം എന്നുള്ള രീതിയിൽ, ആ ഒരു രീതിയിൽ കാണാം.
ശ്രദ്ധിക്കപ്പെടുന്ന വേഷം?
വലിയൊരു അനുഭവമായിരുന്നു.
പേരെന്താ? ഇൻട്രൊഡ്യൂസ് ചെയ്തോ.
എൻ്റെ പേര് അൻവർ ലുവ.
അൻവർ.
അൻവർ ലുവ. ഞാൻ ഷമീർ ഭായിയുടെ രണ്ടാമത്തെ പടത്തിലാണ് ഇപ്പോൾ അഭിനയിച്ചത്. ആദ്യത്തെ പടത്തിലും ഉണ്ടായിരുന്ന ഒരു നെഗറ്റീവ് ക്യാരക്ടറായിട്ട് ഇതിലൊരു മുഴുനീള കഥാപാത്രമാണ് ചെയ്യുന്നത്.
എങ്ങനെയാ ഇതിലും നെഗറ്റീവ് ആണോ അതോ എങ്ങനത്തെ ക്യാരക്ടറാണ്?
അല്ല, ഞാൻ നെഗറ്റീവ് ക്യാരക്ടറല്ല, ഞാനൊരു നായക പ്രാധാന്യമുള്ള ഒരു ക്യാരക്ടർ എന്ന് പറയാം. നല്ലൊരു എക്സ്പീരിയൻസാണ്. പിന്നെ പുതുമുഖങ്ങൾ ആണ്, ഞങ്ങളെപ്പോലുള്ള ആളുകളാണ് എല്ലാവരും അഭിനയിച്ചിരിക്കുന്നതെങ്കിലും എല്ലാവരും സിനിമയെ പാഷനായിട്ട് കൊണ്ടുനടന്ന് ഒരുപാട് നാളത്തെ ആഗ്രഹമാണ്. അപ്പോൾ അവരുടെ ഉള്ളിൽ ശരിക്കും പറഞ്ഞാൽ തീയാണ് അഭിനയിക്കാനുള്ള. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു പുതുമുഖങ്ങളുടെ പടമാണെന്ന് പറയുന്നുണ്ടെങ്കിലും ഒരിക്കലും നമുക്കത് കാണുമ്പോൾ അവരുടെ പെർഫോമൻസിൽ അതൊരു പുതുമുഖമാണെന്ന് നമുക്ക് തോന്നുകയില്ല. അങ്ങനെയാണ് എല്ലാവരും ചെയ്തു വെച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞൊരു കോമ്പറ്റീഷനായിരുന്നു, മത്സരമായിരുന്നു. അങ്ങനെ പൊതുവെ എല്ലാവരും ഈ പടത്തിൽ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
എൻ്റെ പേര് ഭഗത്.
ഭഗത്.
അതെ, ഞാൻ ഈ പടത്തിൽ അജയ് എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. റൈറ്റ്.
എങ്ങനെയാണ്, ഫസ്റ്റ് മൂവിയാണോ ഇതിനു മുമ്പ് ചെയ്തത്?
ഞാൻ മുമ്പ് പ്രോജക്ട്സിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഫീച്ചർ ഫിലിമാണ് ശരിക്കും പറഞ്ഞാൽ. സോ അതിൻ്റെ എക്സ്പീരിയൻസ് വാസ് റിയലി നൈസ്. അത് നമ്മൾ സെറ്റിൽ പോയി കഴിയുമ്പോഴാണ് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നത്. അതിൻ്റെ ഓരോ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല, റൈറ്റ്? കാരണം രാവിലെ 6:30-ക്ക് അല്ലെങ്കിൽ 6 മണിക്ക് സെറ്റിലെത്തി വൈകിട്ട് ലേറ്റ് നൈറ്റ് ഇരിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ കണ്ട് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ it's a huge learning experience തന്നെയാണത്. അപ്പോൾ it was fun also. നമ്മളെല്ലാവരും ഓൾമോസ്റ്റ് ന്യൂ ആയതുകൊണ്ട് തന്നെ അത് working experience was very very fun, because പറഞ്ഞ് പരസ്പരം നമുക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞ് പഠിക്കാൻ പറ്റി.
ഇതിലെ ക്യാരക്ടർ എങ്ങനത്തെ ക്യാരക്ടറാണ്?
ക്യാരക്ടർ ഞാൻ കൂടുതൽ പറയുന്നില്ല, പക്ഷെ അതിൽ റൊമാൻസ് ഉണ്ട്, റൈറ്റ്? പിന്നെ ഒരു അനാഥനാണ് ക്യാരക്ടറിൽ. അപ്പോൾ അത് എന്ന് വെച്ചാൽ ഈ ഒരു ഫ്രണ്ട്ഷിപ്പും ഉണ്ട്, റൈറ്റ്? അപ്പോൾ ഫ്രണ്ട്ഷിപ്പും അതിനെല്ലാം കൂട്ടിയിട്ട് വരുമ്പോൾ ഒരു ഇമോഷണൽ ഒരു ജേർണിയിലൂടെ പോകുന്നുണ്ട് ഒരു ക്യാരക്ടർ, റൈറ്റ്? ഇപ്പോൾ ഈ പടത്തിൽ നടക്കുന്ന ബാക്കി കാര്യങ്ങളിലൊക്കെ സൈഡിൽ തന്നെ പുള്ളിയുടെ ഒരു കുറച്ച് എക്സ്പീരിയൻസസ് പുള്ളി ഇമോഷണലി അത് ഡീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് പോർട്രേ ചെയ്യുന്ന ഒരു നല്ല ഡീസൻറ്റ് ക്യാരക്ടറാണ്.
എങ്ങനെയാണ്?
എൻ്റെ പേര് ശിവപ്രസാദ് എന്നാണ്.
ശിവപ്രസാദ്.
ശിവപ്രസാദ്. എൻ്റേത് മൂന്നാമത്തെ മൂവിയാണ്. ബാക്കി രണ്ടെണ്ണം അത്ര വിജയകരമല്ലായിരുന്നു. ഇതിലാണ് പ്രതീക്ഷ. അപ്പോൾ ഇതിൽ ഞാൻ മുഴുനീള ചെയ്യുന്നുണ്ട്.
അല്ല, ഇതിലാണോ കുറച്ച് കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വേഷം കിട്ടുന്നത്?
ഞങ്ങൾ മൂന്ന് പേരാണ്, എല്ലാവരും ഓൾമോസ്റ്റ് ഉണ്ട്. പിന്നെ സന്ദീപ് എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്. മാർഷൽ ആർട്സ് ഒക്കെ ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്. അത്യാവശ്യം ഇൻട്രസ്റ്റിംഗ് ആണ്. പിന്നെ ഇതുപോലെ മറ്റു പടത്തിൽ അഭിനയിച്ചതിനെക്കാളും കൂടുതലായിട്ടും കുറേ വർക്ക് ചെയ്യാനുണ്ടായിരുന്നു, പണിയെടുക്കാനുണ്ടായിരുന്നു. ഇതുപോലെ രാവിലെ 6:30-ക്ക് സെറ്റ് വരുന്നിട്ട് അത് പുതിയ എക്സ്പീരിയൻസ് ആണ്. കാരണം രാത്രി ലേറ്റ് നൈറ്റൊക്കെ പോകാറുണ്ട് ഷൂട്ട്. പിന്നെ ചില ദിവസങ്ങളിൽ അടുപ്പിച്ചൊരു 2-3 ദിവസങ്ങളൊരു ഗോഡൗണിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലെ അവസ്ഥ കുറച്ച് ദാരുണമാണ്. കാരണം മൊത്തം നടന്നാൽ പോലും പൊടി പറക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ അതിൽ 3 ദിവസം കണ്ടിന്യൂസ് പോവുകയും പിന്നെ എല്ലാവർക്കും പനിയായി.
എങ്ങനെയും തീർന്നാൽ മതി എന്ന അവസ്ഥയായിരുന്നു ലാസ്റ്റ്. ബട്ട് ആ തീർന്നപ്പോൾ ഒരു സന്തോഷം.
അല്ലെ, മാർഷൽ ആർട്സ് അപ്പോൾ ബേസിക്കലി പഠിച്ചിട്ടുണ്ടോ?
ഞാൻ ശരിക്കും പഠിച്ചു. ഞാൻ ബ്രൗൺ ബെൽറ്റ് ആണ് കരാട്ടെ. ഒക്കിനാവ ബിനോർവ എന്നാണ് സ്റ്റൈലിൻ്റെ പേര്. അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടി കൂടുതൽ ഹെൽപ്പായി. പിന്നെ അതിൻ്റെ കുറേ പ്രാക്ടീസൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ കയറിയത്. ശരിക്കും അടിപൊളി ഒരു എക്സ്പീരിയൻസ്.
അപ്പോൾ അതൊക്കെ പഠിച്ചതുകൊണ്ടായിരിക്കുമോ ഈ ഒരു ക്യാരക്ടർ തന്നെ കിട്ടിയത്?
അത് പഠിച്ചതൊരു ഉപയോഗമായി എന്ന് തോന്നി. അത് വർഷങ്ങൾക്ക് മുമ്പ് പഠിച്ചതാണ്, പക്ഷേ അത് പൊടിതട്ടി എടുക്കാൻ അവസരം കിട്ടി, നല്ല യൂസ് ചെയ്യാൻ പറ്റി. ഫൈറ്റ് സീനൊക്കെ ഉണ്ട് അത്യാവശ്യം. അപ്പോൾ നമ്മളെപ്പോലൊരു പുതിയ കലാകാരന്മാർക്ക് ഇതുപോലൊരു സീൻ തന്ന് അത്രയും പൊലിപ്പിക്കാൻ പറ്റി എന്നുള്ളതാണ് വലിയൊരു തോന്നുന്നു.
അല്ല, ഇതിൻ്റെ മാർഷൽ ആർട്സ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് മിക്കവർക്കും അറിയുന്നായിരുന്നു. എന്ന് വെച്ചാൽ ആ ക്യാരക്ടർ പ്ലേ ചെയ്യുന്ന ആൾക്കാർക്ക് അറിയുന്ന ഒരു കാര്യമായിരുന്നു. പിന്നെ നമുക്ക് ഷൂട്ടിന് മുമ്പ് തന്നെ, ഷെഡ്യൂളിന് മുമ്പ് നമുക്കൊരു ഒബ്വിയസ്ലി ട്രെയിനിങ് ഉണ്ടായിരുന്നു. തന്നെ നമ്മളൊരു കരാട്ടെ മാഷ് വന്നിട്ട് നമ്മൾ പഠിപ്പിക്കുകയുണ്ടായി ചെയ്തത്.
പുതിയ ആളുകളുടെ കൂടെ അല്ലേ?
അതെ, ഒരു പഴയ
ചേട്ടനും പുതുമുഖം, പഴയ പുതിയ പുതുമുഖം.
ആള് പുതുമുഖമായി.
അപ്പൊ എന്താ പറയാനുള്ളത് ഓഡിയൻസിനോട് പറയാനുള്ളത്?
തീർച്ചയായിട്ടും കാണണം, നല്ലൊരു ചിത്രമാണ്. കാണുക എന്ന് പറയുന്നതിനകത്ത് ഒരു അർത്ഥം കൂടെ ഉണ്ട്. കാരണം ഇതുപോലുള്ള പുതിയ ആൾക്കാർ മുമ്പോട്ട് വരാനും അങ്ങനെ മുമ്പോട്ട് വരിക അതിൽ തന്നെ ഒരു അവസരം ഉണ്ടാണെങ്കിൽ ആൾക്കാർ കണ്ടെങ്കിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം തീർച്ചയായിട്ടും എല്ലാവരും സിനിമ കാണണം, അനുഗ്രഹിക്കണം.
എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. നല്ലൊരു മെസ്സേജുണ്ട് ഈ പടത്തിൽ. പുതുമുഖങ്ങളാണെന്ന് കരുതി ഇത് സാധാരണ സിനിമയെ പോലെ തന്നെ നിങ്ങൾ കാണുന്ന, നമ്മൾ കണ്ട് വലിയ വലിയ പടങ്ങളെ പോലെ തന്നെ കിടപിടിക്കുന്ന ഒരു പടം തന്നെയാണ് മുറിവ് എന്ന് പറയുന്ന ചിത്രം. അത് തിയേറ്ററിൽ തന്നെ പോയി എക്സ്പീരിയൻസ് ചെയ്യണം, റിവ്യൂ പറയണം, നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അഭിപ്രായം പറയണം. ഞങ്ങളെപ്പോലെയുള്ള വളർന്നു വരുന്ന കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കണം.
അതന്നെയാണ് പറയാനുള്ളത്. എന്ന് വെച്ചാൽ ഈ സിനിമ എടുത്തത് അതിൻ്റെ ഒരു ബാക്ക്, ഇപ്പോൾ ക്ഷമീർ സാർ ആണെങ്കിലും അതിൻ്റെ ഒരു ബാക്ക് വർക്ക് ചെയ്തിരിക്കുന്ന നമുക്ക് ശരിക്കും അറിയാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ ക്യാമറയുടെ മുമ്പിലിരുന്ന് അഭിനയിക്കുന്നത് ഇപ്പോൾ കുറേ പേര് പറയാറുണ്ട് അത് ഏറ്റവും എളുപ്പമുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഇതിൻ്റെ പുറകിലൊരു സ്ക്രിപ്റ്റ് എഴുതി അത് പല ഡ്രാഫ്റ്റുകളായിട്ട് ഡ്രാഫ്റ്റ് ചെയ്ത് ഒരു പെർഫെക്റ്റ് ഡ്രാഫ്റ്റ് ചെയ്ത് കാസ്റ്റിംഗ് അവർ ക്യാരക്ടേഴ്സ് നോക്കി അതിനനുസരിച്ച് പ്രൊഡ്യൂസറിനെ പോയി തപ്പി, പ്രൊഡ്യൂസറിനെ തപ്പി ആക്ടേഴ്സിൻ്റെ കോളിന് വേണ്ടി വെയിറ്റ് ചെയ്ത്, അപ്പോൾ ഇങ്ങനത്തെ കുറേ കോംപ്ലിക്കേഷൻസ് ഉള്ളൊരു സമയത്ത് അത് എക്സിക്യൂട്ട് ചെയ്ത് തന്നെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം, റൈറ്റ്? അപ്പോൾ ആസ് ഫിലിം മേക്കേഴ്സ് എന്ന രീതിയിൽ ഞാൻ പറയുകയാണെങ്കിൽ അത് ഏത് ഫിലിമായും അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതാണ്. ഇപ്പോൾ നമ്മുടെ ഫിലിമായാലും അതുപോലെ കഷ്ടപ്പെട്ടിട്ടുണ്ട് ക്ഷമീർ സാറും ടീമും നമ്മൾ ആക്ടേഴ്സ് ഉൾപ്പെടെ. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയിട്ട് കാണാം, അഭിപ്രായം പറയാം. That's it.
എന്നെ സംബന്ധിച്ച് പറയാന്ന് വെച്ചാൽ ഇത് പടം എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. രണ്ടാമത്തെ കാര്യം, ഏതെങ്കിലും ആരെങ്കിലും റിവ്യൂസ് പറഞ്ഞിട്ട് അത് ജഡ്ജ്മെൻറ്റ് ചെയ്ത് പോയി പടം കാണരുത്. കാരണം ഇപ്പം ജഡ്ജ്മെൻറ്റ് ചെയ്യുന്ന ആരൊക്കെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ശരിക്കും പടം എന്താണെന്നോ സിനിമ എന്താണെന്നോ സിനിമയുടെ ബാക്കിലുള്ള കഷ്ടപ്പാട് എന്താണെന്നോ ഒന്നും അറിയാത്തവരാണ് റിവ്യൂ പറയുന്നത്. ഇപ്പം ഒരു തേർഡ് പേഴ്സൺ പറഞ്ഞിട്ട് പോയി, ഇപ്പം താരങ്ങളായിക്കോട്ടെ, ചില ആൾക്കാർ ഇപ്പോൾ താരങ്ങളെ ആരാധിക്കുന്ന ആൾക്കാരായിരിക്കും, ചിലത് പുതുമുഖങ്ങളെ പ്രതീക്ഷിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അവരെ പ്രതീക്ഷിക്കുന്ന ആൾക്കാർ പടം കാണാതെ ആരെങ്കിലും പോയി ജഡ്ജ്മെൻറ്റ് ഇവിടെ എങ്ങനെയുണ്ട് പടം നോക്കുമ്പോഴത്തേക്ക് അവരാണ് കൊള്ളത്തിൽ ആവറേജ് എന്ന് പറയാം. അങ്ങനെ പറയാതെ നിങ്ങൾ പടം കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ തിയേറ്ററിൽ തന്നെ പോയി പടം കാണണം. കണ്ട് നിങ്ങളാണ് ജഡ്ജ്മെൻറ്റ് ചെയ്തത്. വേറൊരു തേർഡ് പേഴ്സൺ പറഞ്ഞിട്ട് പടത്തെ അങ്ങനെ ജഡ്ജ്മെൻറ്റ് ചെയ്യരുത്. ചെറിയ പടമാണെങ്കിലും വലിയ പടമാണെങ്കിലും തിയേറ്ററിൽ തന്നെ പോയി കാണണം. പിന്നെ ഇതിനെ സംബന്ധിച്ച് വളരെ നല്ല പടമാണ്, ആക്ഷനും എല്ലാം ഉണ്ട്, പിന്നെ പുതുമുഖങ്ങളാണ്. പിന്നെ നമ്മളെപ്പോലെ ചെറിയ കലാകാരന്മാർ വരുന്ന വഴികൾ ഭയങ്കര ദുർഘടമായിരിക്കും, ഭയങ്കര സ്ട്രഗിളിംഗ് ആയിരിക്കും. ഞാനെന്തോ 10-15 കൊല്ലമായിട്ട് ഇതിൻ്റെ പുറകിലുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ് ഈ പടത്തിൽ വരിക, സിനിമയിൽ വരിക എന്നുള്ള കാര്യം. അപ്പോൾ അങ്ങനെയൊക്കെ എത്തിപ്പെടുമ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ ഒരു സത്യം ഉണ്ടാകും. അപ്പോൾ അത് മനസ്സിലാക്കി നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണണമെന്നാണ് ഞാൻ ഈ അവസരത്തിൽ പറയുന്നത്. Thank you so much.